പരിശുദ്ധ കത്തോലിക്ക തിരുസഭ ഇന്ന് വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ ഓർമ്മ തിരുനാൾ കൊണ്ടാടുന്നു. ഉപവിയുടെ ഉപാസകരായി നമുക്കേവർക്കും മാറാം. ഈ പുണ്യവാന്റെ വലിയ മാധ്യസ്ഥ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത മേഖലയിൽ നിന്നുണ്ടാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴാം തീയതി വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ ഓർമ്മ തിരുനാൾ സഭ ഇന്ന് കൊണ്ടാടുന്നു. ഫ്രാൻസിൽ പിരണീസ് പർവ്വതത്തിന് സമീപം പൂയി എന്ന ഗ്രാമപ്രദേശവാസികളായ വില്യം ഓഫ് പോളിന്റെയും ബെർട്രാൻഡയുടെയും ആറ് മക്കളിൽ ഒരാളായി വിൻസെന്റ് ഡി പോൾ ജനിച്ചു. സാമാന്യം നല്ല വിദ്യാഭ്യാസത്തിന് ശേഷം വിൻസെന്റ് ആയിരത്തി അറുന്നൂറിൽ വൈദികനായി. ദൈവവരപ്രസാദത്താലല്ലെങ്കിൽ ഞാൻ ആരോടും പടവെട്ടുന്ന ഒരു പ്രകൃതത്തിന് ഉടമയായി തീരുമായിരുന്നു എന്നാണ് വിൻസെന്റ് തന്നെ പറഞ്ഞിട്ടുള്ളത്. ദൈവശാസ്ത്രവും ആധ്യാത്മിക ശാസ്ത്രവും അദ്ദേഹം അഭ്യസിച്ചിരുന്നു. എന്നാൽ വിശുദ്ധ കുരിശിന്റെ വിജ്ഞാനമായ എളിമ, ക്ഷമ, ശാന്തത, ഉപവി എന്നിവയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അന്ന് അനുഭവജ്ഞാനവുമില്ലായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ വിശുദ്ധൻ മാർസയിലേക്ക് പോകും വഴി ആഫ്രിക്കൻ കടൽ കൊള്ളക്കാർ അദ്ദേഹം യാത്ര ചെയ്തിരുന്ന കപ്പൽ കൊള്ള ചെയ്തു. വിൻസെന്റിനെ ഒരു മീൻപിടുത്തക്കാരന് അടിമയായി വിറ്റു. വിൻസെന്റിന് മീൻപിടുത്തത്തിനുള്ള പ്രാവീണ്യം ഇല്ലാഞ്ഞതിനാൽ അയാൾ അദ്ദേഹത്തെ ഒരു മുഹമ്മദീയ രസതന്ത്രജ്ഞന് വിറ്റു. ഒരു വർഷം അദ്ദേഹത്തോടു കൂടെ താമസിച്ചു. മുഹമ്മദീയ മതം ആശ്ലേഷിച്ചാൽ സ്വത്തും സ്വാതന്ത്ര്യവും നൽകാമെന്ന് അയാൾ വാഗ്ദാനം ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി ആറ് ഓഗസ്റ്റിൽ അയാൾ മരിച്ചു. അവകാശി മതത്യാഗിയായ ഒരു ക്രിസ്ത്യാനിക്ക് വിൻസെന്റിനെ വിറ്റു. വിൻസെന്റ് അദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്തി. ആയിരത്തി അറുന്നൂറ്റി ഏഴ് ജൂൺ ഇരുപത്തിയെട്ടാം തീയതി അദ്ദേഹത്തോടൊപ്പം മാർസയിലെത്തി ഫ്രാൻസിലെ തടവുകാരുടെ ചാപ്ലൈൻ ജനറലുമായി. ആയിരത്തി അറുന്നൂറ്റി പതിനാറിൽ ഫാദർ വിൻസെന്റ് പ്രസംഗിച്ച ഒരു ധ്യാനത്തിൽ നിന്ന് ചില കർഷകർ നടത്തിക്കൊണ്ടിരുന്ന വ്യാജ കുമ്പസാരങ്ങൾ അദ്ദേഹത്തിന്റെ അറിവിൽപ്പെട്ടു. അന്ന് ഗോണ്ടി പ്രഭിയുടെ ജ്ഞാനപിതാവായിരുന്നു ഫാദർ വിൻസെന്റ്. ധ്യാനത്തിന്റെ വിവരങ്ങൾ പ്രഭി ഗ്രഹിച്ചപ്പോൾ അത്തരം ധ്യാനങ്ങൾ കൂടുതൽ നടത്തുവാൻ പ്രഭി പ്രോത്സാഹനം നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറിൽ മിഷൻ കോൺഗ്രിഗേഷൻ രൂപവൽകൃതമായി. വിൻസെൻഷ്യൻസ് എന്ന് അവർ അറിയപ്പെടുന്നു. വൃദ്ധരോടും ദരിദ്രരോടും അനാഥരോടും പരിത്യക്തരായ സമസ്തരോടും അദ്ദേഹത്തിന്റെ ഉപവി പ്രഖ്യാതമാണ്. ഒരിക്കൽ ഒരു നിധി വഹിച്ചുകൊണ്ട് പോവുകയാണെന്ന് കരുതി കവർച്ചക്കാർ അദ്ദേഹത്തിന്റെ പക്കൽ പാഞ്ഞു ചെന്നു. വിറയ്ക്കുന്ന ഒരു ചോരക്കുഞ്ഞിനെയാണ് അവർ കണ്ടത്. കവർച്ചക്കാർ അദ്ദേഹത്തിന്റെ പാദത്തിങ്കൽ വീണ് മാപ്പപേക്ഷിച്ചു. ഫാദർ വിൻസെന്റ് ദരിദ്രരുടെ സഹായകൻ മാത്രമായിരുന്നില്ല, സൽപ്രവർത്തികൾ ചെയ്യുവാൻ ധനികരെ അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടുവരുന്നു. ഓരോ ഇടവകയിലും ദരിദ്രരെയും രോഗികളെയും സഹായിക്കുവാൻ സംഘങ്ങൾ സ്ഥാപിച്ചു. വിശുദ്ധ ലൂയി ദ മരില്ലാക്കിന്റെ സഹായത്തോടുകൂടെ ഈ സംഘങ്ങൾ അദ്ദേഹം ഉപവിയുടെ സഹോദരി സഭയാക്കി.
അവരുടെ വിശ്രമ സങ്കേതം രോഗമുറിയും കപ്പേള ഇടവക പള്ളിയും ആവൃത്തി തെരുവീഥിയുമാണ്. തൻ്റെ മിഷനറി പ്രവർത്തനങ്ങൾക്ക് പണം പിരിക്കുവാൻ സമ്പന്ന സ്ത്രീകളുടെ ഒരു സംഘടനയുമുണ്ടാക്കി. ആയിരത്തി അറുന്നൂറ്റി അറുപതിൽ സമാധാനപൂർവ്വം ഈ മനുഷ്യസ്നേഹി അന്തരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴിൽ ക്ലമന്റ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ വിൻസെന്റ് ഡി പോളിനെ വിശുദ്ധനെന്ന് പ്രഖ്യാപിച്ചു. ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ എല്ലാ പരസ്നേഹ പ്രവർത്തനങ്ങളുടെയും മധ്യസ്ഥനായി നിയമിച്ചു. അവയിൽ പ്രധാനമായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ഫെഡറിക് ഓസാനാം സ്ഥാപിച്ച വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി തന്നെ. വിശുദ്ധ വിൻസെന്റ് ഡി പോളിനെ നിരീശ്വരർ പോലും പ്രകീർത്തിക്കുന്നുണ്ട്. പലരും ജ്ഞാനപിതാക്കളോട് പ്രാർത്ഥനയെയും ആധ്യാത്മിക അഭ്യാസങ്ങളെപ്പറ്റി സംസാരിക്കുന്നുണ്ടെങ്കിലും പരസ്നേഹ പ്രവർത്തികളുടെ അവഗണന കൊണ്ട് തങ്ങൾ നശിക്കുമോ എന്ന് അന്വേഷിക്കാറില്ല. അഗതികൾ സഹായത്തിന് കൈനീട്ടുമ്പോൾ നമ്മുടെ ഹൃദയം വിശുദ്ധ വിൻസെന്റ് ഡി പോളിൻ്റേതുപോലെ ചലിക്കുന്നുണ്ടോ? സഹോദര സ്നേഹത്തെ ഇല്ലാതാക്കുന്ന അസൂയ നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ നിന്നും വർജിക്കാം. സ്നേഹമുള്ളവരെ, ചുറ്റുവട്ടങ്ങളെ പരിഗണിച്ചുകൊണ്ട് അവൻ്റെ ഇല്ലായ്മയിൽ ഒരു കൈത്താങ്ങായിട്ട് മാറുവാൻ, അവൻ്റെ കുറവുകളെ വിധിയെന്ന് പറഞ്ഞ് എഴുതി മാറാതെ, കർമ്മഫലമെന്ന് പറഞ്ഞ് മാറാതെ, ഈശോമിശിഹായുടെ കണ്ണിലൂടെ അപരനെ കാണുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം നൽകിയ എല്ലാ ദാനങ്ങളെയും സമൃദ്ധിയിൽ ആസ്വദിക്കുവാനായിട്ടും അതിൻ്റെ ഒരു വിഹിതമെങ്കിലും അർഹതയുള്ളവർക്ക് കൊടുക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. നമ്മുടെ സമ്പാദ്യവും സമൃദ്ധിയുമൊക്കെ അവരിന് പങ്കുവയ്ക്കുവാനുള്ള തുറവി നമുക്ക് ധാരാളമായിട്ടുണ്ടാവട്ടെ. ദൈവമാണ് തരിക. ദാനമായി കിട്ടിയതൊക്കെ ദാനമായി കൊടുക്കുവാനുള്ള മനോഭാവം ഉണ്ടാകുന്നിടത്താണ് ദൈവത്തിന് പ്രീതി ഉണ്ടാവുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.